ഹായ് സുഹൃത്തുക്കളെ, ഞാനിതാ ഇന്ന് എൻ്റെ വീട്ടിലുള്ളത് കേട്ടോ. അപ്പോൾ എൻ്റെ വീടാണ് ഈ കാണുന്നത്. ആ വീട്ടിലേക്ക് താമസമാക്കിയിട്ട് 4 മാസമായിട്ടാ. 4 മാസത്തെ കറണ്ട് ബില്ലാണ് ഈ കാണുന്നത്. ഈ കറണ്ട് ബില്ല് നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഞെട്ടും. ഞെട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറണ്ട് ബില്ല് ഒരുപാട് കൂടിയിട്ടല്ല, ഞാൻ കറണ്ട് ബില്ല് അടക്കാറില്ല എന്നുള്ളതാണ്. അപ്പോൾ അതെങ്ങനെയെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഇലക്ട്രിക് വാഹനങ്ങളുണ്ട്. ആ ഇലക്ട്രിക് വാഹനങ്ങൾക്ക് നമ്മൾ നമ്മുടെ ഈ ഒരു ഇലക്ട്രിസിറ്റി കറണ്ട് തന്നെയാണ് ഉപയോഗിക്കൽ. അപ്പോൾ നമ്മൾ കറണ്ട് ബില്ല് അടക്കുന്നില്ല എന്ന് മാത്രമല്ല, നമ്മുടെ വീട്ടിൽ കറണ്ട് ഇതുവരെ പോയിട്ടില്ല. കറണ്ട് ബില്ല് അടക്കുന്നില്ല എന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കും നമ്മൾ ഇലക്ട്രിസിറ്റി സാധനങ്ങൾ അധികം ഉപയോഗിക്കുന്നില്ല എന്നുള്ളത്. അങ്ങനെയല്ല, ഇവിടെ എല്ലാ ലൈറ്റുകളും കത്തുന്നുണ്ട്, എല്ലാ റൂമുകളിലും AC ഉപയോഗിക്കുന്നുണ്ട്. ഒരു വീട്ടിൽ എന്തൊക്കെ ആവശ്യമുണ്ടോ അതെല്ലാം ഇവിടെ നടക്കുന്നുണ്ട്. എന്നാൽ ഞാൻ കറണ്ട് ബില്ല് അടക്കാറില്ല എന്നുള്ളതാണ്. ശരിക്കും നിങ്ങളിപ്പോൾ ആ ഒരു 4 മാസമായി വീട് താമസമാക്കിയിട്ട് കറണ്ട് ബില്ല് കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ തന്നെ നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവും solar വെച്ചത് കൊണ്ട് തന്നെ ആയിരിക്കും എന്നുള്ളത്. solar വെച്ചിട്ട് തന്നെയാണ്. പക്ഷേ നമ്മുടെ വീട്ടിൽ 365 ദിവസവും കറണ്ട് ഉണ്ടാവും. എന്നിട്ടും നമ്മൾ കറണ്ട് ബില്ല് കൊടുക്കുന്നില്ല. കറണ്ട് ബില്ല് കൊടുക്കുന്നതിന് പകരം ക്യാഷ് ഇങ്ങോട്ട് വാങ്ങിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇദ്ദേഹമാണ് ഇത് സെറ്റ് ചെയ്തിട്ടുള്ളത്. എൻ്റെ ഒരു സുഹൃത്താണ്, ജിജോ എന്നാണ് പേര്. ജിജോ ഇവിടെ മാത്രമല്ല കേട്ടോ, ഇനി കേരളത്തിൽ എവിടെയൊക്കെ എത്താത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കേരളത്തിൽ നിന്നല്ല ഇന്ത്യയിൽ എല്ലായിടത്തും എത്തിയിട്ടുണ്ടാവും. അമ്മാതിരി വലിയൊരു കമ്പനിയാണ് ജിജോ. ഇപ്പോൾ 4 മാസമായി നമ്മൾ വീട് താമസാക്കിയിട്ട് ഇന്നേരം ഇവിടെ കറണ്ട് പോയിട്ടില്ല.
ഉവ്വ്. ആ,
അപ്പം എങ്ങനെയാണ് എന്നുള്ളത് നമുക്ക് താഴത്ത് പോയി കാണിച്ചു കൊടുക്കല്ലേ നല്ലത്, അല്ലേ?
താഴത്ത് പോയിട്ട് കാണിച്ചു കൊടുക്കുക. ഇതിപ്പോൾ പാനൽ നമ്മുടെ ജസ്റ്റ് ബൈഫേഷ്യൽ പാനലാണ്.
പാനലൊന്ന് കാണിച്ചു കൊടുക്കാം. ആ
പക്ഷേ നമ്മൾ എലിവേറ്റർ സ്ട്രക്ചറായി ചെയ്തുകൊണ്ട് ഭംഗി പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ചേർത്ത് വെച്ചു എന്നുള്ളൂ.
ആ ഹലോ, ആണ്
പക്ഷേ ബൈഫേഷ്യൽ പാനലാണ്. ആ, ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് പാനലാണ് വെച്ചിരിക്കുന്നത്.
പാനലാണ്. ഞാൻ ചോദിച്ചോട്ടാ ജിജോ, നീ എന്നോട് നമുക്ക് പാനലെ കൂടെ നടക്കുന്ന സമയത്ത് പറഞ്ഞിരുന്നു ഇത് പലരും പല രൂപത്തിലൊക്കെ ചെയ്യാറുണ്ട്.
മാക്സിമം ലോ ലൈറ്റ്.
ഇതിൻ്റെ ചെറിയ പാനലും വരുന്നുണ്ട്. ഇതിപ്പോൾ ഒരു എനിക്ക് തോന്നുന്നു 6 അടിയൊക്കെ, 6 8 അടി, 8 അടിയൊക്കെ ലെങ്ത് ഉണ്ട്.
ആ, ലെങ്ത് ഉണ്ട്. ആ, 8 അടി. ആ,
അപ്പോൾ അത്ര വലിയ പാനൽ വെക്കായിരിക്കും നല്ലതെന്ന് പറയാൻ കാരണം എന്താ?
എപ്പോഴും വലിയ പാനലാണ് എഫിഷ്യൻസി കൂടുതൽ.
ഓ
പക്ഷേ ഈ പണിയുന്ന ആൾക്കാർക്ക് ബുദ്ധിമുട്ടായിരിക്കും ഇത് കൊണ്ടു നടക്കാനും കയറ്റി ഇൻസ്റ്റാൾ ചെയ്യാനൊക്കെ.
അതെ അല്ലേ, അതെ,
പക്ഷേ എപ്പോഴും വലുത് തന്നെയാണ്. മഴക്കാലത്തും ബില്ല് കൊടുത്തിട്ടുണ്ടാവില്ല.
ആ അതാണ് പറയണത്.
അത് ലോ ലൈറ്റ് ഉണ്ടാവും. ലോ ലൈറ്റ് എഫിഷ്യൻസി കൂടുതലാണ്.
അതായത് ഇപ്പോൾ കഴിഞ്ഞ മാസങ്ങളായിട്ട് മഴയായിരുന്നില്ല. അപ്പോൾ പലരും പറയാറുണ്ട് എന്തായാലും നിങ്ങൾ മഴക്കാലത്ത് ബില്ല് കൊടുക്കേണ്ടി വരും, ഇതൊക്കെ പറഞ്ഞാലും എന്നോട് പറയാറുണ്ട്. ഞാൻ കാണിച്ചു തരാം ബില്ല്, ഞാൻ കാണിച്ചു തരാം.
ഇവിടെ ഇപ്പോൾ നമ്മൾ 8 കിലോ വാട്ട് വെച്ചിട്ടുള്ളൂ.
ആ
ഇനിയും ഇത് 10 കിലോ വാട്ടിൻ്റെ സിസ്റ്റം ഉണ്ട്.
ആ ആഡ് ചെയ്യാം.
ഇനിയും ആഡ് ചെയ്യാം, ആഡ് ഓൺ ചെയ്യാം.
അതായത് ഇനി അഥവാ നമുക്ക് ബില്ലൊക്കെ വരികയാണെങ്കിൽ ഇനിയും വേണമെങ്കിൽ 2 ആഡ് ചെയ്ത് കൊടുത്താൽ മതി അല്ലേ?
നമുക്ക് ഉപയോഗം കൂടി കഴിഞ്ഞാൽ ഉപയോഗം കൂടിയാൽ കൂട്ടാം. പാനൽ മാത്രം ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ആ, നമ്മളതിനുള്ള സ്പേസ് കണ്ടെത്തി പാനൽ ആഡ് ചെയ്ത് കൊടുത്താൽ മതി.
അതായത് ഇതുപോലെ 2 പാനൽ വെച്ച് കഴിഞ്ഞാൽ തീർന്നു.
2 പാനലിൻ്റെ ഉപയോഗം ഉള്ളെങ്കിൽ രണ്ടെണ്ണം വെച്ചാൽ മതി. ഇനി അതല്ല അഞ്ചെണ്ണം വെക്കണോ എട്ടെണ്ണം വെക്കണോ ആയാലും നമുക്ക് ആഡ് ചെയ്യാം.
ആ വെക്കാം. എത്ര ഉള്ള നമുക്ക് ഇതേമാതിരി പാനൽ കയറ്റി കൊടുത്താൽ മതി.
ഇതിലേക്ക് ആഡ് ചെയ്യാൻ പറ്റും.
അപ്പോൾ അത് എങ്ങനെയെന്നുള്ളത് നമുക്ക് കാണിക്കാം. അതുപോലെ തന്നെ നമ്മളാ സെറ്റ് ചെയ്തൊന്ന് കാണിച്ചു കൊടുത്താലോ?
സെറ്റ് ചെയ്തതും അതിൻ്റെ ഡീറ്റെയിലും ഒന്ന് കാണിച്ചു കൊടുക്കാം.
കാണിച്ചു കൊടുക്കാം.
ഹൈബ്രിഡ് സിസ്റ്റം തന്നെയാണ്.
അപ്പോൾ നമ്മുടെ പാനലുകൾ കാണാം. പാനലുകളുടെ താഴെ തൊട്ട താഴത്തായിട്ടാണ് നമ്മൾ ഇൻവേർട്ടറുകളൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. നമ്മളിപ്പോൾ ഇവിടെ എന്താ ചെയ്തിരിക്കുന്നത് പറഞ്ഞു?
ഇവിടെ നമ്മൾ ഓൺ ഗ്രിഡും ഓഫ് ഗ്രിഡും അത് ചേർന്ന് ഹൈബ്രിഡ് ആക്കിയിട്ട് ചെയ്തിട്ടുണ്ട്.
ആ
ഹൈബ്രിഡ് ആക്കിയേക്കണതാണ്, പക്ഷെ സെപ്പറേറ്റ് ആണ്
അതെ, ഇതിലെടുത്ത് പറയേണ്ടതും ഇപ്പം ഈ കേൾക്കുന്നവർക്കും ഒരു ഉപകാരപ്രദമാവുന്ന ഒരു സംഭവമാണ് ഇനി പറയാൻ പോകുന്നത്. നിങ്ങളുടെ വീട്ടിൽ ഇൻവേർട്ടർ ഉണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ 365 ദിവസം കറണ്ട് പോകാത്ത രൂപത്തിൽ നമുക്ക് ഇതേമാതിരി ചെയ്തു കൊടുത്തൂടെ?
ആക്കാൻ പറ്റും ചെയ്യാനായിട്ട്.
അതായത് ഇപ്പോൾ ഈ പറയുന്നവർക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല. അതായത് നമ്മൾ കറണ്ട് ഇല്ലാതെ ഒരു 2 ദിവസമൊക്കെ കടന്നു പോകേണ്ടി വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഇൻവേർട്ടറിൽ എന്തായാലും ബാറ്ററിയിൽ കറണ്ട് ഉണ്ടാവില്ല, അല്ല കറണ്ട് ഉണ്ടാവില്ല. പക്ഷേ നമുക്ക് ഈ ഒരു സൂര്യപ്രകാശത്തിൽ നിന്ന് തന്നെ അല്ലെങ്കിൽ ആ ഒരു solar ഇൽ നിന്ന് തന്നെ നേരെ ആ ഒരു ബാറ്ററിയിലേക്ക് ചാർജ് ചെയ്യുന്ന ഒരു സംഭവമല്ലേ നമ്മൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അതെ, ഹൈബ്രിഡ് എന്ന് പറയുന്നത് ഇപ്പോൾ ഒട്ടുമിക്ക വീട്ടിൽ നമ്മൾ ചെല്ലുമ്പോൾ ഇൻവെർട്ടറും ബാറ്ററി അവിടെ ഉണ്ടായിരിക്കും.
അതെ, ആ ഉണ്ടായിരിക്കും.
അപ്പോൾ എന്താ വെച്ചാൽ നമ്മളിപ്പോൾ ഒരു 3 കിലോ വാട്ട് എത്രയാണ് solar പാനൽ വെക്കണേ, ഓൺ ഗ്രിഡ് വെക്കണേന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഹൈബ്രിഡ് ആക്കാം.
ആ അതെ,
ആ ഉള്ള ഇൻവെർട്ടറിനെയും ബാറ്ററിയും വെച്ചിട്ട് ഹൈബ്രിഡ് ആക്കാം.
ഹൈബ്രിഡ് ആക്കാൻ പറ്റും. ഓക്കെ.
അപ്പോൾ നമുക്കിപ്പോൾ കറണ്ട് പോയ on grid current reference voltage ഉണ്ടെങ്കിൽ വർക്ക് ചെയ്യുള്ളൂ. റെഫറൻസ് വോൾട്ടേജ് കറണ്ട് വരണം, വന്നാൽ മാത്രമേ ഓൺ ആവുള്ളൂ, അല്ലെങ്കിൽ ഓൺ ആവില്ല.
ഓ ആ ആ ആ
അപ്പോൾ എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യുക, ഹൈബ്രിഡ് ആക്കി കൊടുക്കും.
ആ
കറണ്ട് പോകുമ്പോൾ ഈ പാനൽ ഓഫായി കിടക്കായിരിക്കും, അതായത് സിസ്റ്റം ഓഫായി കിടക്കായിരിക്കും.
ആ
അപ്പോൾ ആ പാനലിൽ നിന്ന് തന്നെ നമുക്ക് പകല് നമ്മുടെ നിലവിലുള്ള വീട്ടിലിരിക്കുന്ന ഇൻവെർട്ടറും ബാറ്ററി ഉണ്ടാവും. ബാറ്ററിയിൽ ചാർജ് തീർന്നാൽ അതിലേക്ക് കയറ്റും.
കേറ്റും.
ഫുൾ ചാർജ് ആണെങ്കിൽ കയറ്റില്ല. നമ്മുടെ ആ വീട്ടിലെ ആ ഇൻവെർട്ടറിൽ നിന്ന് വർക്ക് ചെയ്യുന്ന ലോഡിലേക്ക് എത്ര വാട്ട് എടുക്കണേ അത് പാനലിൽ നിന്ന് നേരിട്ട് തന്ന് ലൈവായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കും.
അതാണ് സിസ്റ്റം.
അപ്പോൾ ആ ബാറ്ററി ഫുൾ ചാർജ് ആക്കി നിർത്തിയിട്ട് പകല് നമുക്ക് ആ പാനലിൽ നിന്ന് തന്നെ നമുക്ക് വേണ്ട കറണ്ട് തന്നുകൊണ്ടിരിക്കുന്നുണ്ടാവും.
ഏ ഏ
അത് പാനലിൽ നിന്ന് കിട്ടാണ്ടാകുമ്പോൾ മാത്രമേ ബാറ്ററിയിൽ നിന്ന് വർക്ക് ചെയ്യുള്ളൂ. ആ രീതിയിലേക്ക് ഇപ്പോൾ ചെയ്യുന്ന വീടുകളിലെല്ലായിടത്തും നമ്മൾ ഹൈബ്രിഡായിട്ട് ചെയ്യുന്നുണ്ട്.
വർക്ക് ചെയ്യുള്ളൂ. ഏ ചെയ്ത് കൊടുക്കുന്നത്. ഓക്കെ.
അതിന് പുതിയ ഹൈബ്രിഡ് ഇൻവെർട്ടർ തന്നെ വെക്കണമെന്നില്ല, അത് കോസ്റ്റ് കൂടുതലാണ്.
ആ ആ
1,20,000 രൂപ ബാറ്ററിക്ക് തന്നെ വരും.
ആ
നല്ല 48 വോൾട്ട് സിസ്റ്റമൊക്കെ ബാറ്ററി 10 വർഷം വാറണ്ടി ഉള്ളത്.
ആ ആ ആ ആ
അപ്പം കാശ് ഇൻവെസ്റ്റ്മെൻറ്റ് കൂടുതലാണ്, അതിലേക്ക് പോകേണ്ട ആവശ്യമില്ല.
കൂടുതലാണ്.
അല്ലാണ്ട് നമുക്ക് ലോ പ്രൈസിൽ ചെയ്ത് കൊടുക്കാൻ പറ്റും.
ചെയ്തെടുക്കാൻ പറ്റും.
ഇപ്പോൾ നമുക്കിപ്പോൾ ഒരു 5 കിലോ വാട്ട് ബാറ്ററി വെച്ചേക്കണത്, ഇവിടെ 2.5 കിലോ വാട്ടിൻ്റെ ബാറ്ററിയുടെ ആവശ്യമുള്ളൂ ഒരു ദിവസത്തേക്ക് ഫുൾ ടൈം വർക്ക് ചെയ്യാനായിട്ട്.
ഓക്കെ, ഉള്ളു. ആ അതെ,
അപ്പോൾ നമ്മൾ 5 കിലോ വാട്ട് വെച്ചിട്ട് ഒരു ദിവസം കറണ്ട് കിട്ടിയില്ല, അതായത് solar പാനലിൽ നിന്ന്
നമുക്കൊരു 10 ദിവസം ഇവിടെ കറണ്ടില്ല വിചാരിക്കുക, ഇവിടെ കറണ്ട്
റൺ ചെയ്യും. 365 ദിവസം ആയാലും റൺ ചെയ്തോളൂ. കാരണം എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഈ മുകളിൽ നമുക്ക് solar പാനലിൽ നിന്ന് ഒറ്റ ദിവസം ചാർജ് ഫുള്ളാക്കിയിട്ട് നമ്മുടെ ലോഡ് വർക്ക് ചെയ്യാനുള്ള പാനലും സിസ്റ്റം ഉണ്ട് ഇവിടെ.
റൺ ചെയ്തോളൂ. അതാണ് ചോദ്യം. ഓക്കെ. ആ ആ ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്.
അപ്പോൾ ഒരു ദിവസം അവിടെ കൂടുതൽ കിട്ടാനുള്ള ബാക്കപ്പ് വെച്ചിട്ടുണ്ട്.
അങ്ങനെയാണെങ്കിൽ ഇലക്ട്രിസിറ്റി അവിടെ കട്ട് ചെയ്താലോ?
അപ്പോൾ ഇലക്ട്രിസിറ്റി ഇല്ലേലും വർക്ക് ചെയ്യും.
ആണോ?
അതിനനുസരിച്ച് ബാറ്ററി ഇനി ഇപ്പോൾ വെച്ചതിനേക്കാളും ഒരു 5 കിലോട്ടോടെ വേണമെങ്കിൽ അതിൽ ആഡ് ചെയ്യാം.
ഓക്കെ. ആ
അപ്പോൾ 10 കിലോട്ടായി.
ആ അപ്പൊ ഇലക്ട്രിസിറ്റി ആയിട്ട് KCB ആയിട്ട് ഒരു ബന്ധവുമില്ല, ഒഴിവാക്കി.
അങ്ങനെ വേണ്ട, ഒന്ന് ഒറ്റ ആവശ്യമില്ല.
ആ രൂപത്തിൽ വേണമെങ്കിൽ ചെയ്യാം അല്ലേ?
അങ്ങനെയും ചെയ്യാം.
ആ
നമ്മുടെ ആവശ്യം അനുസരിച്ച് നമുക്ക് ചെയ്യാം. പക്ഷേ കോസ്റ്റ് ബാറ്ററി കൂട്ടണനുസരിച്ച് ഇച്ചിരി കൂടുതൽ വരും.
വരും. അപ്പോൾ നല്ല ഇത് തന്നെയാണ്.
നമ്മൾ നിലവിലുള്ള ഇൻവെർട്ടർ ഉള്ള വീട്ടിലേക്ക് ചെല്ലുമ്പോൾ അവിടെ ഏതാ ബാറ്ററി ഇരിക്കണമെന്ന് അറിയണം.
ഉള്ള വീട്ടിലാകുമ്പോൾ നോക്കണം നോക്കണം നോക്കണം.
അവിടെ കുറവാണെങ്കിൽ നമുക്കൊരു ദിവസം വർക്ക് ചെയ്യാനുള്ള ചാർജ് തന്നെ കിട്ടുള്ളൂ.
ഓക്കെ ഓക്കെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ആ കിട്ടുള്ളൂ. അപ്പോൾ അതെ, ബാറ്ററി എത്രത്തോളം ആഡ് ചെയ്യുന്നു അതിനനുസരിച്ചാണ് നമുക്ക് ഫ്രിഡ്ജ് ഉപയോഗിക്കണോ അല്ലെങ്കിൽ AC ഉപയോഗിക്കണോ TV ഉപയോഗിക്കണോ എന്നൊക്കെ, അല്ലെങ്കിൽ ഏതൊക്കെ ഉപയോഗിക്കണം എന്നുള്ളത് നമ്മൾ തീരുമാനിക്കണതാണ്.
അല്ലെങ്കിൽ നമ്മളവിടെ ബാറ്ററി ആഡ് ചെയ്യണം, എങ്കിൽ മാത്രമേ കിട്ടുള്ളൂ. അവരുടെ ഉപയോഗത്തിനനുസരിച്ച് നമുക്ക് സെറ്റ് ചെയ്യാം. പക്ഷെ അവർ കറക്റ്റ് ലോഡും ഇന്നതാണ് ഇത്ര ബാക്കപ്പ് വേണം, അല്ല ആവശ്യങ്ങൾ കറക്റ്റായിട്ട് പറയണം.
തീർച്ചയായിട്ടും. ആ ആ ആ
അങ്ങനെയാണെങ്കിൽ കറക്റ്റ് കണക്കിൽ നമുക്ക് ലോ പ്രൈസിൽ ചെയ്ത് കൊടുക്കാൻ പറ്റും എവിടെ വേണമെങ്കിലും.
ചെയ്തു കൊടുക്കാൻ പറ്റും എന്നുള്ളതാണ്. ഇപ്പോൾ ഒരാൾ പെട്ടെന്ന് നിങ്ങൾക്ക് നമുക്ക് solar വെക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടക്കില്ല എന്നുള്ളത് പലർക്കും അറിയില്ല. അതായത് ഒരു ടൗൺ ഏരിയ ഒക്കെ ആണെങ്കിൽ ആ ഒരു ഏരിയയിലത്തെ
ഫീസിബിലിറ്റി തീർന്നുണ്ടാവും. അതായത് ഒരു 100 കിലോ ഫീസിബിലിറ്റി എന്ന് പറയുന്നത് നമ്മുടെ ഒരു ഏരിയ ഒരു 100 വീടിന് വേണ്ടിയിട്ട് ഒരു ട്രാൻസ്ഫോമർ വെച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ എത്രയോ ഒരു ഇത്ര ലിമിറ്റഡ് വീടിന് വേണ്ടിയിട്ട് ഒരു ട്രാൻസ്ഫോമർ, അതിൽ 100 കിലോവാട്ട് ലോഡ് ചെയ്യാൻ പറ്റുള്ളൂ.
ഉണ്ടായിരിക്കും. എന്താന്ന് പറഞ്ഞു കൊടുക്കാം. അതെ അതെ. ഓ,
അപ്പോൾ ആദ്യം വെക്കുന്ന ആൾക്കാർ ഇത് മൊത്തം തീർന്നുണ്ട്, ഇവിടെ 10 എടുത്തു, അടുത്ത വീടും 10 എടുത്തു, അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ആ ലിമിറ്റ് തീരും.
ലിമിറ്റ് തീർന്നുകൊണ്ടിരിക്കും. ആ ആ ആ ആ
ആ ലിമിറ്റ് തീർന്നു കഴിഞ്ഞാൽ പിന്നെ ആ ട്രാൻസ്ഫോമറിൽ ലോഡ് ചെയ്യാനുള്ള കപ്പാസിറ്റി ഇല്ല.
കപ്പാസിറ്റി ഉണ്ടാവും. പിന്നെ അടുത്ത ട്രാൻസ്ഫോമർ വരണോ?
പിന്നെ അവർ ട്രാൻസ്ഫോമർ അപ്ഡേറ്റ് ചെയ്യണം.
പെട്ടെന്ന് വന്നു എന്ന് വരില്ല.
KSEBക്കാർ പെട്ടെന്നൊന്നും കിട്ടില്ല.
ഓക്കെ.
അത് എന്ന് അവർ മാറ്റണോ അന്നേ ആഡ് ചെയ്യാൻ പറ്റുള്ളൂ.
ആ, അപ്പോൾ ചേച്ചി നമുക്ക് ആ കറണ്ട് ബില്ലൊന്ന് കാണിച്ചു കൊടുക്കാം. അതായത് 4 മാസത്തെ കറണ്ട് ബില്ലാണ് നമ്മൾ ഈ കാണാൻ പോകുന്നത്. ഇവിടെ നമ്മുടെ പേര് കാണാം. അവിടെ നേരെ താഴോട്ട് വന്നു കഴിഞ്ഞാൽ ആ കറണ്ട് ബില്ല് എത്ര വന്നത് നമുക്ക് കാണാം. അതായത്
ഫിക്സഡ് ചാർജ് 285 രൂപ മാത്രം.
അപ്പോൾ അടുത്തൊരു ബില്ല് നോക്കുകയാണെങ്കിൽ അതും 285 എന്ന് തന്നെ നമുക്ക് ഇവിടെ ഇതൊക്കെ മാഞ്ഞിട്ടുണ്ട്.
ഇച്ചിരി മാഞ്ഞു പോയിട്ടുണ്ട്.
കുറച്ച് കഴിയുമ്പോൾ നമുക്കതെല്ലാം ആയിട്ട് ഇതാ ഇവിടെ ശ്രദ്ധിച്ച് നോക്കി കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഇതാ ഇവിടെ 285 നമുക്ക് കാണാം.
280.
അപ്പോൾ അതുപോലെ തന്നെയാണ് താഴത്തും വരുന്നത്. അങ്ങനെ 4 മാസവും. അപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു, വീഡിയോ തുടങ്ങുമ്പോൾ പറഞ്ഞിരുന്നു ഞാൻ കറണ്ട് ബില്ല് അടച്ചിട്ടില്ല എന്നുള്ളത്. പറഞ്ഞു കറക്റ്റല്ലേ?
അതെ അതെ.
ഞാൻ അടച്ചിട്ടില്ലല്ലോ,
കറണ്ട് ബില്ല് എനർജി ചാർജ് ഒട്ടും അടച്ചിട്ടില്ല, ഒരു രൂപ പോലും അടച്ചിട്ടില്ല.
അടച്ചിട്ടില്ല. ഇതെന്ത് ചാർജാണ്?
ഫിക്സഡ് ചാർജ് മാത്രം, KSEBയിലേക്ക് ഉള്ള ഫിക്സഡ് ചാർജ് മാത്രം.
മാത്രമാണ്.
അവരെ ടാക്സും ഡ്യൂട്ടിയും അങ്ങനെയുള്ള ചെറിയ ഇതിന് എല്ലാത്തിനും മൊബൈൽ ആപ്പ് ഉണ്ട്.
ഓ അതെ.
നമുക്ക് എവിടെ ഇരുന്ന് വേണേലും അറിയാൻ പറ്റും. ഇതിപ്പോൾ നമ്മുടെ ഇൻവെർട്ടറിൻ്റെ ഇതാണ്.
ഓ ഓ ഓ ഓ പലരും പറയാറുണ്ട് നമുക്ക് ഇലക്ട്രിസിറ്റി അടക്കണ്ടെന്ന് മാത്രമല്ല ക്യാഷ് ഇങ്ങോട്ട് കിട്ടുമെന്ന് പറയാറുണ്ട്. എന്താണ് ശരിക്കും അങ്ങനെ കിട്ടുന്നുണ്ടോ?
ക്യാഷ് ഈ തവണയാണ് ഏറ്റവും കൂടുതൽ കൊടുത്തിട്ടുള്ളത്.
ആ
എല്ലാവർക്കും നമ്മുടെ ഉപയോഗം കഴിഞ്ഞിട്ട് ബാക്കി കയറി പോയിട്ടുള്ളതിന് അവർ നിശ്ചയിച്ചിട്ടുള്ള ഒരു തുക വെച്ചിട്ട് ഒരു എമൗണ്ട് എല്ലാവർക്കും തിരിച്ചു കൊടുത്തിട്ടുണ്ട്.
ആ ആ ആ ആ കൊടുത്തിട്ടുണ്ടല്ലേ, കിട്ടിയിട്ടുണ്ട്.
ഒട്ടുമിക്ക ആൾക്കാർക്കും തിരിച്ചു കിട്ടിയിട്ടുണ്ട്. ഈ തവണ നന്നായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട് എല്ലാവർക്കും, കാരണം കൊടുത്തിട്ടുണ്ട്.
അപ്പൊ ഞാൻ ചോദിക്കട്ടെ, പതിനായിരക്കണക്കിന് രൂപ എല്ലാ മാസവും അടച്ചുകൊണ്ടിരിക്കുന്ന ഒരുപാട് പേര് ഈ ഒരു വീഡിയോ കാണുന്നുണ്ടാവും. അങ്ങനെയാണെങ്കിൽ അവരുടെ വീട്ടിൽ സെറ്റ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞാൽ പെട്ടെന്ന് ചിലപ്പോൾ ഒരു എമൗണ്ടിലൊന്നും ഇത് സെറ്റ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അങ്ങനെയാണെങ്കിൽ ഇതിന് EMI സൗകര്യം അങ്ങനെയൊക്കെ ഇതിന് സൗകര്യം ഉണ്ടോ?
EMI ചെയ്യാം, EMI ചെയ്യാം. സബ്സിഡി എമൗണ്ടും കിഴിച്ചിട്ടുള്ള എമൗണ്ടിൽ EMI ആക്കിയിട്ട്, സബ്സിഡി ഉണ്ട്.
സബ്സിഡി ഇപ്പോഴും ഉണ്ട്.
ആ എമൗണ്ടും കൂടെ കിഴിച്ചിട്ട് നമുക്ക് EMI ആക്കിയിട്ട് ചെയ്യാൻ പറ്റും.
ഓ, അതായത് മാസത്തിൽ നല്ലൊരു എമൗണ്ട് ഒക്കെ കറണ്ട് ബില്ല് വരുന്നുണ്ടെങ്കിൽ ആ ഒരു എമൗണ്ട് ഇലക്ട്രിസിറ്റിക്ക് കൊടുക്കുന്നത് നേരെ ആ ഒരു EMIക്ക് എടുത്താൽ നമുക്ക് ഈ ഒരു solar അല്ലെങ്കിൽ ആ ഒരു പാനലുകൾ സ്വന്തമാവും.
solar പ്ലാന്റ് സെറ്റ് ചെയ്യാം. നമുക്കൊരു ബൈക്ക് EMIക്ക് എടുത്ത ഒരു ഫീൽ മാത്രമേ തോന്നുള്ളൂ.
അതല്ലേ?
കസ്റ്റമർ കയ്യിൽ നിന്ന് പൈസ ഒറ്റ പൈസ ഇടാണ്ടും ചെയ്യാൻ പറ്റും, കുറച്ച് പൈസ ഇട്ടിട്ട് ബാക്കി EMI ആക്കണതുകൊണ്ട്.
ശരിക്കും ഇതുപോലൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു EV വണ്ടി എടുത്തു കഴിഞ്ഞാൽ ഡീസൽ അടിക്കണ്ട, അതും കൂടി ലാഭമായി എന്ന് വേണ്ടി പറയാല്ലേ.
ഇപ്പത്തെ ഇതിൽ സെറ്റ് ചെയ്യണം, സെറ്റ് ചെയ്ത് ലാവിഷായിട്ട് ഉപയോഗിക്കണം.
ആ ആ ആ
നമ്മൾ ഈ രാത്രി 6 തൊട്ടിട്ട് 10 വരെ ഈ ഓൺ ഗ്രിഡ് ആണെങ്കിൽ KSEB എടുത്ത് ഉപയോഗിക്കണമെങ്കിൽ ഒന്ന് ലിമിറ്റ് ചെയ്യാം.
ആ ആ ആ ആ ഓക്കെ.
അല്ല ബാറ്ററി വെച്ചിട്ടാണെങ്കിൽ ഒന്നും നോക്കണ്ട, ലാവിഷായിട്ട് ഉപയോഗിച്ചു.
അങ്ങനെയാണ് ഈ കാണുന്നവർക്കൊക്കെ ഇത് ശരിക്ക് വെക്കണം എന്ന് തോന്നുകയാണെങ്കിൽ ശരിക്ക് എവിടെ മുതൽ ഈ എമൗണ്ട് സ്റ്റാർട്ട് ചെയ്യുമെന്ന് പറഞ്ഞാൽ, അതായത് ഒരാൾക്ക് സെറ്റ് ചെയ്യണം എത്ര രൂപ വരും?
ഇപ്പോൾ നമുക്കിപ്പോൾ ഒരു നല്ല രീതിയിൽ ടോപ്പായിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ 3 കിലോട്ടൊക്കെ ചെയ്യണമെങ്കിൽ 1.5 ലക്ഷം രൂപയ്ക്കാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ആ ആ സെറ്റ് ചെയ്ത് കൊടുക്കാം.
സെറ്റ് ചെയ്ത് കൊടുക്കണം നല്ലത്.
ഓ ഓ ഓ ഓ ഓ ഒരു 3 കിലോവാട്ടൊക്കെ ആണെങ്കിൽ സാധാരണ രൂപത്തിൽ ഒരു കുടുംബത്തിന് അങ്ങനെ ചെയ്തു പോകാൻ പറ്റും.
അത് കിട്ടും. അത്യാവശ്യം സാധാരണ ഒരു നിലയുള്ള വീട്, ലിമിറ്റഡ് ആയിട്ടുള്ള വീടാണെങ്കിൽ 12 യൂണിറ്റ് 15 യൂണിറ്റ് വരെയാണ്, അതിൽ 16 യൂണിറ്റ് വരെയാണ് കിട്ടുക 3 കിലോ വാട്ട്. ആ രീതിയിൽ ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് 1.5 ലക്ഷം രൂപ മുടക്കി കഴിഞ്ഞാൽ
കറണ്ട് ബില്ല ഇല്ലാതെ അങ്ങനെ അടച്ച് പൊക്കോളാൻ പറ്റും.
ഈ അഡ്ജസ്റ്റ് ചെയ്ത് ഉപയോഗിക്കണമെന്ന് മാറ്റം വരുത്തി നന്നായിട്ട് പോവാം.
ആ പോകാൻ പറ്റും.
ഇനി അതല്ല അടുത്ത ഇതിലേക്കാണെങ്കിൽ ഒരു 5 കിലോ വാട്ട് വെച്ച് കഴിഞ്ഞാൽ ഒരു 2.5 ലക്ഷം രൂപ ആ രീതിയിൽ ചെയ്യാൻ പറ്റും.
വരിക. എത്ര രൂപ നമുക്ക് കറണ്ട് ബില്ല് വരുന്നുണ്ടെങ്കിലാണ് solar വെച്ചിട്ട് ലാഭം ഒക്കെ ലാഭം?
2000 രൂപയ്ക്ക് മേലുള്ളവർ ഇത് ചെയ്തിട്ടേ കാര്യമുള്ളൂ.
ആ
അല്ലാത്തവർക്ക് ഈ ഇതിൽ മുടക്കുന്ന പൈസ ബാങ്കിൽ ഇട്ടിട്ട് അതിന്റെ ഇൻട്രസ്റ്റ് കൊണ്ട് എടുത്ത് കറണ്ട് ബില്ല് അടച്ചാൽ മതി.
അടച്ചാൽ മതി. ആ ആ ആ ആ ആ
പിന്നെ ഈ 2000 വരുന്ന ആൾക്കാരൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് ഉപയോഗിച്ച് കടിച്ചു പിടിച്ച് ഉപയോഗിച്ച് ഉള്ള ആൾക്കാരാവും.
ഉപയോഗിക്കുന്നവരുണ്ടാവും, ഉണ്ടാവും ഉണ്ടാവും. ആ
അവരാ തീരുമാനം മാറ്റാം. ഇൻഡക്ഷൻ കുക്കറോ ബൈക്കോ കാറോ മേടിച്ച് അങ്ങനെ ഇച്ചിരി ഉപയോഗം കൂടുതലായിട്ട് ഉപയോഗിച്ച് നമുക്ക് ലാഭമാക്കി എടുക്കണം.
ഉപയോഗിക്കുക. അല്ലാണ്ട് ഇങ്ങനെ കടിച്ച് പിടിച്ച് 2000-ന് മുകളിലാവുമെന്ന് വിചാരിക്കണ്ട.
ഇനി അതിന്റെ ആവശ്യമില്ല.
എത്ര വർഷം ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റും ഇതിന്?
ലാവിഷായിട്ട് 30 വർഷം വരുന്നത്, ഇപ്പൊ വരുന്നതൊക്കെ 30 വർഷമാണ്.
30 വർഷം പാനലിന് വാറണ്ടിയാണ്.
പാനലിന് വാറണ്ടി ഉണ്ട്.
അപ്പം എന്തായാലും ഈ കാണുന്നവർ പലവരും ഇത് വെക്കാൻ ഉദ്ദേശിക്കുന്നവരൊക്കെ ഉണ്ടാവും, അതല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ സംശയങ്ങൾ ഉണ്ടാവും, അതല്ലെങ്കിൽ ഇപ്പോൾ ഒരു സാധാ solar ആണെങ്കിൽ അത് നമുക്ക് ഹൈബ്രിഡ് ആക്കണമെന്ന് ഉദ്ദേശിക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ സംശയങ്ങളൊക്കെ ഉണ്ടാവും.
ഹൈബ്രിഡ് ആക്കാം.
അപ്പോൾ അവർക്കൊക്കെ വേണമെങ്കിൽ വിളിക്കാം. ഞാൻ എന്തായാലും നമ്മുടെ ജിജോൻ്റെ നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്.
എന്ത് സംശയം ഉണ്ടെങ്കിലും WhatsApp ഇലേക്ക് മെസ്സേജ് അയച്ചു, അതിന് മറുപടി ഇച്ചിരി ലേറ്റ് ആയിട്ടായാലും തരും.
ആ ആ നമുക്ക് തരും.
വർക്കായാലും അറ്റൻഡ് ചെയ്യാം നല്ല രീതിയിൽ.
ആണ്, അതെ.
വെറുതെ എന്തെങ്കിലും കാണിച്ച് കയ്യിലിരിക്കുന്ന പൈസ ഞാൻ എൻ്റെ കയ്യിലാക്കി പോണ പരിപാടി എനിക്കില്ല.
ഇല്ല ഇല്ല, അതുകൊണ്ടാണ് ഞാൻ ജിജോനെ വിളിച്ചത്.
നല്ല രീതിയിൽ.
നമ്മളറിയുന്ന ഒരുപാട് വീടുകളിൽ ജിജോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.